രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണത്തിൽ നടപടികൾ വേണമെന്ന് ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും ചില നേതാക്കൾ പറയുന്നത് ഇത് ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടി കെട്ടിച്ചമച്ച കഥ ആണെന്ന്. എതിർ പാർട്ടിയിൽ നല്ല ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു പെണ്ണ് കേസിൽ പെടുത്തിയേക്കണം എന്ന് സന്ദേശം സിനിമയിലെ ശങ്കരാടി അവതരിപ്പിച്ച സഖാവ് കുമാരപിള്ള പറയുന്നതൊക്കെയാണ് ഉദാഹരണമായി സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസുകാർ പോസ്റ്റിട്ട് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ റിനി ആൻ ജോർജ് വെറും മാധ്യമപ്രവർത്തകർ മാത്രമാണ്. അവർ കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന പ്രാദേശിക വനിതാ നേതാവും നടിയും കൂടിയാണ്. അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ഒരു നേതാവാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുമായും അടുപ്പമുള്ള കോൺഗ്രസ് നേതാവാണ് റിനി. കേരള സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ വെറുതെ വന്നങ്ങ് കേക്ക് മുറിക്കാൻ ഒരു സാധ്യതയുമില്ല. ചില കോൺഗ്രസുകാർ പറയുന്നത് റിനി ആൻ ജോർജിനെ എ കെ ജി സെന്ററിൽ നിന്ന് പറഞ്ഞു വിട്ടതാണെന്നും അവർ സരിത സെക്കൻഡ് ആണെന്നുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്നാം തീയതി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ജന്മദിനാഘോഷത്തിന്റെ വീഡിയോയിലും ഇവരുണ്ട്. എറണാകുളം ഡി സി സി ഓഫീസിലാണ് ആ വീഡിയോ എടുത്തിരിക്കുന്നത്. മുഹമ്മദ് ഷിയാസും മറ്റ് പ്രവർത്തകരും റിനിയോടൊപ്പം ആ വീഡിയോയിലുണ്ട്. റിനി തന്നെ പങ്കുവച്ച തന്റെ സ്വന്തം ബർത്ത്ഡേ പാർട്ടിയുടെ വീഡിയോയിൽ സതീശനെയും കാണാം. റിനിയുടെ വീട്ടിൽ വെച്ച് നടന്ന ആഘോഷത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന സതീശനാണ് ചടങ്ങിലെ വിശിഷ്ട അതിഥി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്തൊൻപതിനാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് നടന്ന രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കോൺഗ്രസ് പ്രവർത്തകയായ റിനി ആൻ ജോർജ് പങ്കെടുക്കുന്നതും രാഹുൽ ഗാന്ധിയെ നേരിൽ കണ്ട് ഹസ്തദാനം നൽകുന്നതും കാണാം. ഇവരെ എങ്ങനെയാണ് സി പി എം കൊണ്ടുവന്ന് രംഗത്തിറക്കുന്നത്? വി ഡി സതീശനെ തന്റെ പിതാവിന്റെ സ്ഥാനത്താണ് കാണുന്നതെന്ന് പലതവണ റിനി പറഞ്ഞിട്ടുണ്ട്. ഈ കോൺഗ്രസുകാരുടെ കാര്യം വളരെ രസമാണ്. വർഷങ്ങളായി തുടരുന്ന അല്പത്തരം ഈ വിഷയത്തിലും അവർ കാണിക്കുന്നുണ്ട്. ഇന്നലെ വരെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കോൺഗ്രസുകാരിയായ റിനിയെ ഇപ്പോൾ മുതൽ അവർ തള്ളിപ്പറയുകയാണ്. സി പി എമ്മിന്റെ ഏജന്റാക്കി മാറ്റുകയാണ്. ഡിവൈഎഫ്ഐ കൊടുക്കുന്ന പൊതിച്ചോറിന്റെ പിന്നിൽ അനാശ്വാസമാണെന്ന് പറഞ്ഞ പരമയോഗ്യനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകാൻ പണമില്ലാത്തവരുടെ ഒരു വലിയ ആശ്വാസമാണ് സർക്കാർ ആശുപത്രി. അവിടെ വരുന്നവർ കിട്ടുന്ന പൊതിച്ചോറിന്റെ വില ഒരു കാലത്തും ഒരു യൂത്ത് കോൺഗ്രസുകാരന് മനസ്സിലാവില്ല. വല്ലപ്പോഴും നടത്തുന്ന ഒരു പ്രകടനമോ ജാഥയോ കരിങ്കൊടി കാണിക്കലോ അല്ലാതെ ഒരുവിധ രാഷ്ട്രീയ പ്രവർത്തനമോ നടത്താതെ ഫണ്ട് മുക്കി തിന്നുന്ന കോൺഗ്രസുകാരുടെ പ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസിലെ ചില നേതാക്കളുടെ വിളയാട്ടത്തെപ്പറ്റി നേരത്തെ പത്മജ വേണുഗോപാലും സിമി റോസ്ബെൽ ജോണും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ഒതുക്കി നിർത്തിയതും ഇതേ നേതാക്കളായിരുന്നു. ഇപ്പോൾ അനിവാര്യമായ ഒരു തിരിച്ചടി ഏറ്റുവാങ്ങുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫിയും സതീശനും ഒന്നും ഈ ഫ്രെയിമിൽ ഇല്ലാതാകുന്നില്ല. പരാതികൾ അറിഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരുന്ന, ഒന്നും ചെയ്യാതിരുന്ന അവരും ഇതിൻ്റെ കൂട്ടുപ്രതികളാണ്.